എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ആലു പൊറോട്ടയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കാം. രണ്ട് urulakizhangu എടുത്തിരുന്നു. നന്നായിട്ട് ഇത് വേവിച്ചതിന് ശേഷം ഇതേപോലെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ ചതച്ച മുളകും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം മൈദാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കുഴച്ചെടുക്കുന്നത്. കാരണം നമ്മൾ വേവിച്ച ഉരുളക്കിഴങ്ങിൻ്റെ ആ ഈർപ്പം തന്നെയാണ് നമ്മൾ ഇതിൽ മാവ് കുഴയ്ക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാം, പക്ഷേ എനിക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഇത് കുഴച്ചെടുക്കാൻ പറ്റി. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് അല്പം എണ്ണ പുരട്ടി കൊടുക്കാം. നമ്മളിത് വെള്ളമൊന്നും ഇല്ലാതെ കുഴച്ചത് കാരണം കൊണ്ട് ചിലപ്പം കട്ട് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതൊന്ന് ഇതേപോലെ എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കാം. നമ്മുടെ മാവ് കുറച്ചും കൂടെ സ്മൂത്ത് ആകാൻ വേണ്ടിയാണ്. നമ്മളിതിലേക്ക് സോഡാപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് അരമണിക്കൂറൊക്കെ ആയി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാവ് നോക്കാം. വീണ്ടും നമുക്കിത് നന്നായിട്ടിത് കുഴച്ച് കൊടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നമുക്ക് കുഴയ്ക്കാവുന്നതാണ്. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചപ്പാത്തി എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമ്മളിതും തയ്യാറാക്കുന്നത്. ഇതേപോലെ ഓരോ ബോൾസ് വീതം കയ്യിൽ വെച്ച് നന്നായിട്ട് നമുക്കിതിൻ്റെ ഷേപ്പാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ നമ്മൾ ചപ്പാത്തി പരത്തുന്നത് അതേപോലെ നമുക്ക് പരത്താവുന്നതാണ്. പരത്തുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ മാവൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് പരത്താം. സാധാരണ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പിലൊക്കെ പരത്തുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നല്ല ഷേപ്പിൽ പരത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഇതേപോലത്തെ ഒരു റൗണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഷേപ്പിലാണ് ഞാനിവിടെ ചപ്പാത്തി കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ബാക്കി മാവ് നമുക്ക് നന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതേപോലെ പാത്രം വെച്ച് നന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ആദ്യം നമുക്ക് പരത്തി വെക്കാം മാവെല്ലാം. നമ്മളെടുത്ത മാവ് എല്ലാം പരത്തി ഇതേപോലെ റൗണ്ട് ഷേപ്പിനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം ഓരോന്ന് എങ്ങനെയാണെന്ന്. എല്ലാം ഇതേപോലെ പരത്തി റെഡിയാക്കി വെക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതേപോലെ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഒരു തവ ചൂടാക്കാം. ചൂടായ തവയിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന ഓരോന്നും ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നെയ്യ് ഇതേപോലെ ആദ്യം ഒരു ഭാഗത്ത് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട ഭാഗത്തും ഇതേപോലെ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് അമർത്തി പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് ഇത് വേവിച്ചെടുക്കേണ്ടതാണ്.
ഇപ്പോൾ ഇവിടെ രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതേപോലെ നമുക്ക് മറ്റ് എടുത്തു വച്ചിരിക്കുന്ന മാവെല്ലാം ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കേണ്ടതാണ്. എൻ്റെ മക്കൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അവർക്ക് സ്ഥിരം കൊടുക്കാറുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ മക്കൾ പറയുന്നത് ഇതിൽ കൂടെ കഴിക്കുവാൻ കറിയോ ഒന്നും വേണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വെറുതെ തിന്നാനാണ് അവർക്ക് ഇഷ്ടമെന്ന്. എങ്കിലും ഞാൻ ചില സമയത്ത് ഇതിൽ കൂടെ മുട്ട വറുത്തതോ അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ ബുർജി പോലെ ഉണ്ടാക്കി ഒക്കെ കൊടുത്തു വിടും. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒന്നുപോലും കാണത്തില്ല. അത്രയ്ക്കും അവർക്ക് ടേസ്റ്റോടെ കഴിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ആലു പൊറോട്ട. പരത്തി വെച്ചിരുന്ന എല്ലാ പൊറോട്ടയും ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ മക്കൾ പറയുന്നത് മമ്മി ഇതിനോട് കഴിക്കാൻ കറിയുടെ ആവശ്യമേ വേണ്ട, ഇതിങ്ങനെ വെറുതെ കഴിക്കാനാണ് അവർക്ക് താല്പര്യമെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ കഴിക്കുന്നതിനോട് താല്പര്യമില്ല. എനിക്ക് ഒന്നുകിൽ തൈര് വെച്ചിട്ട് തൈരിൽ മുക്കി കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കറി വേണം. അപ്പോൾ ഇന്നിവിടെ ഞാൻ ചിക്കൻ കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്കൊപ്പമാണ് ഞങ്ങളിത് കഴിക്കുന്നത് തന്നെ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ആലു പൊറോട്ടയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. God bless you all.